സിനിമാ നിർമ്മാതാക്കളും സൂപ്പർ താരങ്ങളും ഒക്കെ തമ്മിൽ തല്ലുന്ന അവസ്ഥയാണ് ഇപ്പോൾ. ഒരു കാലത്ത് മോഹൻലാലിന്റെ സുഹൃത്തായ സുരേഷ് കുമാർ, നിർമ്മാതാവ് സുരേഷ് കുമാർ, രേവതി കലാമന്ദിറിന്റെ സുരേഷ് കുമാർ മോഹൻലാലിനെതിരെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു. സുരേഷ് കുമാറിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ആന്റണി പെരുമ്പാവൂർ രംഗത്ത് വന്നിരിക്കുന്നു. ഇതൊക്കെ പണ്ടേ ആലോചിക്കണമായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പേ ആലോചിക്കേണ്ട ഒരു വിഷയമായിരുന്നു ഇത്. അതിലേക്കാണ് Politics Kerala പോകുന്നത്. 10 സിനിമകളാണ് Politics Kerala പ്രേക്ഷകർക്ക് മുമ്പിൽ വെക്കുന്നത്. അന്നത്തെ കാലത്ത് നിർമ്മാതാക്കൾക്ക് ചങ്കുറപ്പില്ലാത്തതുകൊണ്ട് പാവപ്പെട്ട നിർമ്മാതാക്കൾ കുത്തുപാളയെടുത്ത, പാവപ്പെട്ട നിർമ്മാതാക്കളെ പിച്ചക്കാരാക്കി മാറ്റിയ 10 സിനിമകൾ ഞങ്ങൾ പ്രേക്ഷകർക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നു. ആദ്യത്തെ സിനിമ കാലാപാനിയാണ്. 1996 പുറത്തിറങ്ങിയ കാലാപാനി അന്നത്തെ കാലത്ത് 2.5 കോടി ബഡ്ജറ്റിലാണ് പൂർത്തീകരിച്ചത്. പ്രിയദർശൻ സംവിധാനം. 450 തിയേറ്ററുകളിലാണ് കാലാപാനി റിലീസിംഗ് ദിവസം പ്രദർശിപ്പിച്ചത്. പ്രഭു അടക്കമുള്ള, അമരീഷ് പുരി അടക്കമുള്ള വലിയ താരനിരകൾ കാലാപാനിയിൽ ഉണ്ടായിരുന്നു. ഒരു പാൻ ഇന്ത്യൻ ചിത്രം എന്ന രീതിയിലായിരുന്നു അന്ന് കാലാപാനി ഇറങ്ങിയത്. 8 നിലയിലാണ് കാലാപാനി പൊട്ടിയത്. 8 നിലയിൽ പൊട്ടി എന്ന് മാത്രമല്ല, നിർമ്മാതാക്കൾക്ക് വലിയൊരു സാമ്പത്തിക ബാധ്യതയും ഈ ചിത്രം ഉണ്ടാക്കി വെച്ചു. പ്രഭുവൊക്കെ അന്ന് തമിഴിൽ സൂപ്പർ സ്റ്റാറായി തിളങ്ങി നിൽക്കുന്ന കാലമാണ്. പ്രഭുവിനെയൊക്കെ വലിയ തുക കൊടുത്താണ് കാലാപാനിയിലേക്ക് കൊണ്ടുവന്നത്. മോഹൻലാൽ നായകനായ കാലാപാനി വലിയൊരു പരാജയമായി മാറി. 2.5 കോടി മുടക്കിയ കാലാപാനി 1 കോടി പോലും കളക്ട് ചെയ്തില്ല എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷെ പിന്നീട് ഈ സിനിമ ട്രെൻഡ് സെറ്ററായി മാറി. അത് നമ്മൾ മറക്കാൻ പാടില്ല. സിനിമ പിന്നീട് ട്രെൻഡ് സെറ്ററായി മാറുന്ന കാഴ്ച കണ്ടു. ഒരു ക്ലാസിക് മൂവി എന്ന നിലയിൽ എല്ലാവരും കാലാപാനിയെ വാഴ്ത്തി. രണ്ടാമത്തെ ചിത്രം ദുബായാണ്. ജോഷി സംവിധാനം ചെയ്ത് രഞ്ജി പണിക്കർ കഥയും തിരക്കഥയും എഴുതിയ ദുബായ്. മമ്മൂട്ടിയായിരുന്നു ആ ചിത്രത്തിലെ നായകൻ. 2001 ചിത്രം റിലീസ് ചെയ്തത്. 5 കോടിയായിരുന്നു, 5 കോടിയിലധികമായിരുന്നു ചിത്രത്തിന്റെ ബഡ്ജറ്റ്. ദുബായ് എന്ന പേര് സൂചിപ്പിക്കും പോലെ തന്നെ ദുബായിലെ കിടിലൻ ലൊക്കേഷനുകളിൽ വെച്ച് ചിത്രീകരിച്ച സിനിമയായിരുന്നു അത്. ആ സിനിമ കാണാൻ വേണ്ടി ടിക്കറ്റിന്റെ വില കൂട്ടിയതൊക്കെ അക്കാലത്ത് വലിയ വാർത്തയായിരുന്നു. 1 കോടി പോലും കളക്ട് ചെയ്തില്ല. മമ്മൂട്ടിയുടെ അഭിനയ ജീവിതത്തിലെ തന്നെ വലിയ ഫ്ലോപ്പായി മാറി. ജോഷിക്ക് കുറെ കാലം സിനിമയില്ലാതായി മാറി ദുബായ് ഇറങ്ങിയതിന് ശേഷം.
മൂന്നാമത്തെ സിനിമ ഇവൻ മര്യാദ രാമനാണ്. മര്യാദ രാമണ്ണ എന്ന SS രാജമൗലിയുടെ തെലുങ്ക് ചിത്രമാണ് ഇവൻ മര്യാദ രാമനായി മലയാളത്തിൽ എത്തിയത്. സുരേഷ് ദിവാകറായിരുന്നു സംവിധാനം. 2015-ലാണ് ചിത്രം റിലീസ് ചെയ്തത്. 8 നിലയിൽ പൊട്ടി. പക്ഷേ മര്യാദ രാമണ്ണ എന്ന ചിത്രം ഹിന്ദിയിലേക്കും കന്നഡയിലേക്കും തമിഴിലേക്കുമൊക്കെ റീമേക്ക് ചെയ്തപ്പോൾ വലിയ വിജയമായിരുന്നു. മലയാളത്തിൽ 8 നിലയിൽ പൊട്ടി. അതിലെ ഒരു കൊട്ടാരത്തിന്റെ സെറ്റിന് വേണ്ടി മാത്രം 2 കോടിയിലധികം രൂപയാണ് ചെലവാക്കിയത്. ദിലീപിന്റെ കരിയറിലെ വലിയ പരാജയം. മറ്റൊന്ന് ബൽറാം വേഴ്സസ് താരദാസ് എന്ന ചിത്രമാണ്. 2006-ലാണ് ഈ ചിത്രം പുറത്തിറങ്ങിയത്. കത്രീന കൈഫ് മമ്മൂട്ടിയുടെ നായികയായെത്തിയ ചിത്രം. മമ്മൂട്ടി ഡബിൾ റോളിൽ അഭിനയിച്ച ചിത്രം. ടി ദാമോദരനും SN സ്വാമിയും ചേർന്ന് രണ്ടുപേരാണ് ഇതിന് തിരക്കഥ എഴുതിയത്. പക്ഷേ പടം വലിയ ഒരു ഡിസാസ്റ്ററായി, വലിയൊരു ദുരന്തമായി മാറി. അന്നത്തെ കാലത്ത് 18 കോടിയാണ് ഈ ചിത്രത്തിന് മുതൽ മുടക്കിയത്. മറ്റൊരു ചിത്രം ഉറുമിയാണ്. 2011-ൽ റിലീസ് ചെയ്ത ഉറുമി. പൃഥ്വിരാജ് കൂടി പങ്കാളിയായി നിർമ്മിച്ച ഉറുമി. ആര്യയും പ്രഭുദേവയും അടക്കമുള്ള തമിഴ് താരങ്ങൾ ഉറുമിയിൽ ഉണ്ടായിരുന്നു. വിദ്യാബാലൻ അടക്കമുള്ള തമിഴ് താരങ്ങൾ ഉറുമിയിൽ ഉണ്ടായിരുന്നു. 20 കോടി ബഡ്ജറ്റാണ് ഉറുമിക്ക് വേണ്ടി വന്നത്. പക്ഷേ പടം 20 കോടി കളക്ട് ചെയ്തില്ല. അതൊരു വലിയ പരാജയമായി മാറി. 2012-ൽ ഇറങ്ങിയ കാസിനോവയാണ്, റോഷൻ ആൻഡ്രൂസ് സംവിധാനം ചെയ്ത കാസിനോവയാണ് മറ്റൊരു വലിയ തകർച്ച. 12 കോടി ബഡ്ജറ്റിൽ ഒരുക്കിയ ഈ ചിത്രത്തിന്റെ നിർമ്മാതാക്കളിൽ ഒരാൾ ആന്റണി പെരുമ്പാവൂർ കൂടിയാണ്. വലിയ ഒരു തകർച്ചയായി കാസിനോവ മാറി. ഒരാഴ്ച പോലും തിയേറ്ററിൽ അത് പ്രദർശിപ്പിച്ചില്ല. 2012-ൽ പുറത്തിറങ്ങിയ the king and the കമ്മീഷണറാണ് മറ്റൊരു ചിത്രം. ആന്റോ ജോസഫാണ് ഈ ചിത്രം നിർമ്മിച്ചത്. മമ്മൂട്ടിയും സുരേഷ് ഗോപിയും നായകന്മാരായ ചിത്രം. കിങ്ങിൽ മമ്മൂട്ടി അവതരിപ്പിച്ച ജോസഫ് അലക്സും കമ്മീഷണറിൽ സുരേഷ് ഗോപി അവതരിപ്പിച്ച ഭരത്ചന്ദ്രനും വീണ്ടും തിയേറ്ററുകളെ ഇളക്കിമറിക്കുമെന്ന് കരുതിയെങ്കിൽ അത് തെറ്റിപ്പോയി. പടം വലിയ ഫ്ലോപ്പായി മാറി. എട്ടാമത്തെ ചിത്രം 2021-ൽ പുറത്തിറങ്ങിയ മരക്കാർ അറബിക്കടലിന്റെ സിംഹമാണ്.
വെട്ടിയിട്ട വാഴ പോലെ പ്രേക്ഷകരെ കിടത്തിക്കളഞ്ഞു ചിത്രം. അത്ര ബോറായിരുന്നു. പ്രിയദർശൻ സംവിധാനം ചെയ്ത ഈ ചിത്രം 100 കോടി ബഡ്ജറ്റിലാണ് ഒരുക്കിയതെന്ന് പറയുന്നു. ആകെ പിരിഞ്ഞു കിട്ടിയത് 48 കോടി രൂപ. അർജുനും പ്രഭുവും അടക്കമുള്ള താരങ്ങളൊക്കെ അതിൽ നിറഞ്ഞു നിന്നിട്ടും മോഹൻലാൽ നായകനായി എത്തിയിട്ടും പടം പരാജയം. പിന്നെയുള്ള രണ്ട് ചിത്രങ്ങളിൽ ഒന്ന് ബിഗ് ബ്രദറാണ്. നമ്മുടെ സിദ്ദീഖ് സംവിധാനം ചെയ്ത അവസാന ചിത്രം. അനൂപ് മേനോൻ അടക്കമുള്ള താരങ്ങൾ അണിനിരന്ന ഈ മോഹൻലാൽ ചിത്രവും വലിയൊരു ബഡ്ജറ്റിൽ ഒരുക്കി വലിയൊരു പരാജയമായ ചിത്രമാണ്. പിന്നെ മോഹൻലാലിനെ ഇപ്പോഴും ഇട്ട് ട്രോളുന്ന നെയ്യാറ്റിൻകര ഗോപന്റെ ആറാട്ടാണ്. ബി ഉണ്ണികൃഷ്ണൻ ഒരുക്കിയ ഈ ചിത്രം വലിയൊരു പരാജയമായി മാറി. ഈ ചിത്രത്തെപ്പറ്റി റിവ്യൂ പറഞ്ഞ സന്തോഷ് വർക്കി പിന്നെ ആറാട്ടണ്ണനായി മാറുകയും ചെയ്തു. അപ്പോഴൊന്നും ഇല്ലാത്ത വികാരം ഇപ്പോൾ പ്രൊഡ്യൂസേഴ്സിന് വന്നത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. കാരണം ഇപ്പോൾ പ്രൊഡ്യൂസേഴ്സ് താരങ്ങളോട് തിരികെ ചോദിച്ചു തുടങ്ങി, ഇങ്ങനെ പോയാൽ എങ്ങനെ, ഇങ്ങനെ പോയാൽ എന്ത് ചെയ്യും? പക്ഷേ ഈ 10 ചിത്രങ്ങൾ പൊട്ടിയപ്പോഴൊന്നും നിർമ്മാതാക്കളെ പറ്റി ആരും ചിന്തിച്ചില്ല. എനിക്ക് തോന്നുന്നു ഈ ദുബായ് എന്ന ചിത്രത്തിലൂടെയാണ് ഈ അനുഗ്രഹ സിനി ആർട്സ് BBK മേനോനൊക്കെ പടം തന്നെ, സിനിമാ നിർമ്മാണം തന്നെ നിർത്തിപ്പോയത്. അവരൊക്കെ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ കാലാപാനി എന്ന ചിത്രം, ഉറുമി എന്ന ചിത്രം പൃഥ്വിരാജിന്റെ നിർമ്മാണ കരിയറിൽ വലിയ തിരിച്ചടിയായ ചിത്രമാണ്. ബൽറാം വേഴ്സസ് താരദാസ് എന്ന ചിത്രം IV Sasi എന്ന സംവിധായകനെ തകർത്ത ചിത്രം കൂടിയാണ്. കാസനോവ റോഷൻ ആൻഡ്രൂസിനെ തകർത്ത ചിത്രമാണ്. പിന്നീട് അദ്ദേഹം തിരിച്ചു വന്നു. The King and the Commissioner Shaji കൈലാസിന്റെ സംവിധാന മൂല്യം തകർത്ത ചിത്രമാണ്. മരക്കാർ അറബിക്കടലിന്റെ സിംഹം പ്രിയദർശനെ ആപ്പിലാക്കിയ ചിത്രമാണ്. ബിഗ് ബ്രദർ എന്ന ചിത്രം സിദ്ദീഖ് എന്ന വലിയ സംവിധായകന്റെ തകർച്ചയുടെ പരിണിതഫലമായി മാറി. പിന്നീട് അദ്ദേഹം വലിയ കാലം ജീവിച്ചിരുന്നുമില്ല. നെയ്യാറ്റിൻകര ഗോപന്റെ ആറാട്ട് കണ്ട് സത്യം പറഞ്ഞാൽ ഞാൻ തിയേറ്ററിൽ തോന്നി.